രാജീവനാണെങ്കിൽ ദീപയെ പൊന്നുപോലെയാണ് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം മേടിച്ചുകൊണ്ടാണ് അയാൾ വൈകിട്ട് വരുന്നത്. രാജീവേട്ടാ, ഈ പപ്സും മീറ്റ് റോളുമൊന്നും എനിക്ക് വേണ്ട. ഇതെല്ലാം കൂടി കഴിച്ചു ഞാൻ വണ്ണം വയ്ക്കും കേട്ടോ. ഇത്തിരി വണ്ണം വെച്ചു എന്നുകൊണ്ട് എന്താ പെണ്ണേ, നിനക്കാണെങ്കിൽ ഒട്ടും ആരോഗ്യമില്ല. അതിന് ഈ വക സാധനങ്ങളൊന്നുമല്ല വേണ്ടത്. ചെറുപയർ മുളപ്പിച്ചതും ഏത്തപ്പഴം പുഴുങ്ങിയതും അങ്ങനെ നാടൻ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഇതൊക്കെ എങ്ങനെയുള്ള എണ്ണയിൽ വറുത്തു പൊരിച്ചതാണെന്ന് ആർക്കറിയാം? ഭാരതിയമ്മ രാജീവനെ വഴക്കു പറഞ്ഞു. ഓ, ഞാൻ അതൊന്നും ഓർത്തില്ലമ്മേ, ഇനി മേടിക്കുന്നില്ല. അവള് പറഞ്ഞത് ശരിയാണ് കേട്ടോടാ. പണ്ടത്തെ കാലമല്ല ഇത്, എല്ലാം മായമാണ്. ദീപയ്ക്ക് വിശേഷമാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ രാജീവന്റെ അച്ഛന് വലിയ കാര്യമാണ് അവളെ. അപ്പോൾ ദീപേ, നാളെ മുതൽ ചെറുപയറും നിലക്കടലയും നേന്ത്രപ്പഴവും ഒക്കെ കഴിക്കാം കേട്ടോ. രാജീവൻ അവളെ നോക്കി കണ്ണിറുക്കി. എന്റെ രാജീവേട്ടാ, എനിക്കാണെങ്കിൽ ഇതെല്ലാം കഴിച്ച് ശ്വാസം മുട്ടും കേട്ടോ. നീ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി കേട്ടോ. ഭാഗ്യത്തിന് ഛർദിയൊന്നുമില്ലല്ലോ. ആ ലക്ഷ്മിക്ക് എന്തൊക്കെ വയ്യായികയായിരുന്നു. അതെ, അവളെ ഈ ആഴ്ച കൂട്ടിക്കൊണ്ടു വരുവാ. അമ്മ വിളിച്ചു പറഞ്ഞതാ. അച്ഛൻ രാജീവേട്ടനെ വിളിക്കും കേട്ടോ. അന്ന് ലീവ് എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. നമ്മൾക്ക് രണ്ടാൾക്കും കൂടി ഞായറാഴ്ച പോകാമല്ലേ? ആ, അങ്ങനെ എന്തേലും ചെയ്യാം. അടുത്ത ദിവസങ്ങളിലെല്ലാം വൈശാഖൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ തരക്കേടില്ലാതെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുവാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു ദിവസം ഉച്ച തിരിഞ്ഞപ്പോൾ വീണ വെളിയിൽ അലക്കിയിട്ടിരുന്ന തുണികൾ എടുക്കുകയാണ്. കുറേ സമയമായി അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു. ലക്ഷ്മി നോക്കിയപ്പോൾ ശ്രീരാജായിരുന്നു. അവൾ ഫോണെടുത്ത് കാതോട് ചേർത്തു. എടി കുരങ്ങി, നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു? ശ്രീരാജിന്റെ ശബ്ദം ലക്ഷ്മിയുടെ കാതിൽ കേട്ടു. അയ്യോ, ആ കുരങ്ങി മുറ്റത്ത് തുണി പറക്കുകയാണ്. ഇത് അവളുടെ നാത്തും കുരങ്ങിയാണ്. അയ്യോ, ലക്ഷ്മിയേച്ചി ആയിരുന്നോ? സോറി കേട്ടോ, ഞാൻ അറിയാതെ. അതൊന്നും കുഴപ്പമില്ല. ശ്രീ എവിടെയാണ്? ഓഫീസിലാണോ? ഞാനിന്ന് ഹാഫ് ഡേ ലീവ് എടുത്തു. അമ്മയും ഞാനും കൂടി മൂത്ത അമ്മാവനെ കല്യാണം വിളിക്കുവാൻ പോവുക. ആ അമ്മാവനാണ് ഇപ്പോൾ കാരണവർ സ്ഥാനത്തുള്ളത്. ഓ ശരി ശരി. അതെവിടെയാണ്? കായംകുളമാണ് അവർ താമസിക്കുന്നത്. ഞങ്ങൾ അവിടേക്ക് പോകുക. അമ്മ എവിടെ? കൂടെ ഉണ്ടോ? അമ്മ ഇപ്പോൾ ഒരു ബേക്കറിയിൽ കയറിയതാണ്. ഓ, ആ തക്കത്തിന് പ്രിയസഖിയെ വിളിച്ചതാണല്ലേ? ഞാൻ കൊടുക്കാവേ. ലക്ഷ്മി ഫോൺ വീണയ്ക്ക് കൈമാറി. ബുധനാഴ്ച വൈകുന്നേരം സുമിത്രയ്ക്കാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ടായിരുന്നു. നാളെ ലക്ഷ്മിയുടെ വീട്ടിൽ നിന്ന് 9 പേർ വരും എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കുമുള്ള ഊണുണ്ടാക്കണം. അമ്മയുടെ ആ കിടിലൻ ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത് നോക്കി പഠിക്കുകയാണ് വീണ. ബീഫാണെങ്കിൽ കഴുകി വാരിയിട്ട് കുറച്ച് മുളക് പൊടിയും ഗരം മസാല പൊടിച്ചതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടതും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് സുമിത്ര അടുപ്പത്ത് വെച്ചു. വീണേ, നന്നായി തീ പിടിച്ചിട്ട് വേണം ഇത് അടുപ്പത്തേക്ക് വെക്കാൻ കേട്ടോ.
അല്ലെങ്കിൽ രുചി പോവും. വീണയും ഉണ്ണിമോളും കൂടി ചെറിയ ഉള്ളിയും സവോളയും എല്ലാം തൊലി കളഞ്ഞു വയ്ക്കുകയാണ്. നാളത്തേക്ക് എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ടെങ്ങനെയാണ് അമ്മേ? ലക്ഷ്മിയും അവിടേക്ക് രംഗപ്രവേശനം നടത്തി. ഈ ഇറച്ചി നന്നായി വെന്ത് കഴിയുമ്പോൾ നമ്മളിത് അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കണം മോളെ. എന്നിട്ട് നാളെ കാലത്ത് നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ട് ചുവന്നുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടി നന്നായി വഴറ്റണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഗരം മസാല പൊടിച്ചതും പിന്നെ എരിവിന് അനുസരിച്ച് അല്പം മുളക് പൊടിയും കൂടി നന്നായിട്ട് വഴറ്റണം. പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഈ വേവിച്ചു വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഈ മസാലയെല്ലാം പിടിച്ചു വരണം. കുറച്ച് ഏലക്കായ പൊടിച്ചതും മേലെ ഇടണം. സവാള വേണ്ടേ അമ്മേ? വേണ്ട, ഈ ചുവന്നുള്ളി ചേർത്ത് വെക്കുമ്പോഴാണ് മോളെ രുചി കൂടുതൽ. മീറ്റ് മസാല ഒന്നും ചേർക്കുന്നില്ല അല്ലേ? ഇല്ല, ഗരം മസാലയുടെ പാക്കറ്റ് മേടിച്ച് വറുത്ത് പൊടിക്കും. വറുക്കുമ്പോൾ എണ്ണ ഒന്നും വേണ്ട കേട്ടോ. അമ്മേ, അപ്പോൾ നാളികേരം കൊത്തിയിടണ്ടേ? വീണയ്ക്കായിരുന്നു അടുത്ത സംശയം. നാളികേരം നമ്മൾ വേറെ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വറുത്തിടും. ഈ ബീഫ് ഫ്രൈ ആയി വരുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കണോ അമ്മേ? വേറെ ഒന്നുമില്ല. പിന്നെ ഓട്ടുരുളിയിലാണെങ്കിൽ ടേസ്റ്റ് കൂടും. തന്നെയുമല്ല ഒന്നൊന്നേൽ തൊടാതെ കിടക്കണം ഈ ബീഫ്. കൂടിക്കിടന്നാൽ പകുതിയിലും മസാല പിടിക്കില്ല. കുരുമുളക് പൊടി കൂടി വിതറിയിടണം അടുപ്പത്ത് നിന്ന് ഇറക്കുമ്പോൾ. സുമിത്രേ, മതി ക്ലാസ് എടുത്തത്. നേരത്തെ എല്ലാവരും കിടന്നുറങ്ങാൻ നോക്ക്. ശേഖരൻ വന്നു പറഞ്ഞതും എല്ലാവരും ഓരോരോ മുറിയിലേക്ക് കയറിപ്പോയി. പ്രസവത്തിന് ലക്ഷ്മിയെ വിടുന്ന കാര്യം രാവിലെ വൈശാഖന് വിഷമമായിരുന്നു. ലക്ഷ്മി, നീ വളരെ സൂക്ഷിച്ചോണം കേട്ടോ. സ്റ്റെപ്സ് ഒന്നും കയറിപ്പോകല്ലേ. ഒന്നാമത് ബാക്ക് പെയിൻ ഉള്ളതാണ് നിനക്ക്. ഞാൻ സൂക്ഷിച്ചോളാം ഏട്ടാ. എന്തെങ്കിലും ക്ഷീണമുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കേണ്ട കേട്ടോ. ഉവ്വ്. എന്താ നിനക്ക് വിഷമമാണോ? അവളുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ട് വൈശാഖൻ ചോദിച്ചു. ഇല്ല ഏട്ടാ, അങ്ങനെയൊന്നുമില്ല. ഇറങ്ങുന്നതിന് മുമ്പ് വിളിക്കണം കേട്ടോ. അവൻ അവളെ ചേർത്ത് പിടിച്ചു. വിളിക്കാം. അവൻ അവൾക്കും കുഞ്ഞുലക്ഷ്മിക്കും മുത്തം കൊടുത്തിട്ട് കൂടുതലൊന്നും പറയാതെ വേഗം പുറത്തേക്കിറങ്ങി. ഏട്ടാ, തൊപ്പി വെക്കാതെയാണോ പോകുന്നത്? വീണ പറഞ്ഞപ്പോഴാണ് അവൻ അത് ഓർത്തത്. ഓ, ഞാനത് മറന്നു. അവൻ വീണ്ടും മുറിയിലേക്ക് ചെന്നു. നോക്കിയപ്പോൾ ലക്ഷ്മി വിങ്ങിക്കരയുകയാണ്. ലക്ഷ്മി! അവൻ അവൾക്കരികിലേക്ക് ഓടിച്ചെന്നു. എന്താ മോളെ? ഒന്നുമില്ലേട്ടാ, ഞാൻ വെറുതെ. വെറുതെയോ? എന്തിനാ കരയുന്നത്? എന്തോ മനസ്സിൽ വല്ലാത്ത നീറ്റൽ. ഛേ ഛേ, കരയുവോ? അവൻ അവളുടെ കണ്ണുനീർ തുടച്ചു. ഏട്ടൻ നാളെ അങ്ങോട്ട് വന്നേക്കാം കേട്ടോ. മിടുക്കി കുട്ടിയായിട്ട് ഇരിക്കണം. എനിക്ക് സമയം പോയി. അവളുടെ കവിളിൽ പതിയെ തട്ടിയിട്ട് അവൻ വാതുക്കലേക്ക് പോയി. അവൻ്റെയും കണ്ണ് നിറഞ്ഞു വന്നിരുന്നു. പാവം തൻ്റെ ലക്ഷ്മി. ആ വലിയ വയറുമായി അവൾ ഇറങ്ങിപ്പോകുന്നത് കാണാൻ സങ്കടമായതുകൊണ്ടാണ് താൻ ഇന്ന് നേരത്തെ തന്നെ സ്റ്റേഷനിൽ പോയത്. അമ്മേ, അവൾക്ക് നല്ല വിഷമമുണ്ട്. ഇനി അമ്മ കൂടി കരഞ്ഞ് ഇവിടെ ഒരു കൂട്ടക്കരച്ചിലാക്കരുതേ. ഇറങ്ങിയപ്പോൾ വൈശാഖൻ ഓർമ്മിപ്പിച്ചു. ഏട്ടത്തിക്ക് ഇന്നലെ മുതൽ ഒരു മിണ്ടാട്ടക്കുറവാണ്. ഞാനും ഓർത്തു അമ്മേ എന്താ പറ്റിയതെന്ന്. വീണയാണെങ്കിൽ സുമിത്രയെ നോക്കി. പാവം കുട്ടിയാണവൾ, ഒരു നിഷ്കളങ്ക. ക്യാബേജ് തോരൻ വെക്കാനായി അരിയുകയാണ് സുമിത്ര. അമ്മേ, ദേ നാരായണമാമ വരുന്നുണ്ട്. മുറ്റവും പരിസരവുമൊക്കെ അടിച്ചു വാരുകയായിരുന്നു ഉണ്ണിമോൾ.
കാലത്ത് തന്നെ തിരിച്ചു അല്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഇന്നലെ വരാൻ. സുമിത്ര ചെന്നു നാത്തൂന്റെ കയ്യിൽ പിടിച്ചു. ഓ, അവിടുത്തെ കാര്യമൊന്നും പറയണ്ട ചേച്ചി. ഈ മനുഷ്യൻ നാല് കാലേലാണ് വന്നത്. പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? ആ പെങ്കൊച്ച് എന്തോ വിചാരിക്കും. ലക്ഷ്മി വരുന്നുണ്ടോ എന്ന് അകത്തേക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് സുമിത്രയുടെ നാത്തൂൻ പറഞ്ഞു. എന്തായടി ഒരുക്കങ്ങളെല്ലാം? മീനേതാ കിട്ടിയത്? നാരായണൻ പെങ്ങളോട് ചോദിച്ചു. കോര മീനാണ് കിട്ടിയത്, വേറൊന്നുമില്ലായിരുന്നു. എല്ലാവരും കൂടി അകത്തേക്ക് പ്രവേശിച്ചു. ഏതായാലും കുഴപ്പമില്ല, നീയല്ലേ ഉണ്ടാക്കുന്നത്. ആ അമ്മാവ, ഇതെന്താ ഇന്നലെ വരാതിരുന്നത്? ഞങ്ങൾ നോക്കിയിരിക്കുമായിരുന്നു. എന്നാ ചെയ്യാനാടി വീണമോളെ, ഞാൻ പറഞ്ഞതാ ഇവളോട്. അപ്പോൾ ഇവൾക്ക് ഒടുക്കത്തെ ജാട. അയാൾ ഭാര്യയെ നോക്കി. അതൊക്കെ ഞങ്ങൾക്കറിയാം ആർക്കാ ജാടയെന്ന്. ആ പാവം അമ്മായിയെ വെറുതെ വിട്ടേക്ക്. അപ്പോ നമ്മൾ ഔട്ടായി അല്ലേ? അളിയൻ എന്തിയേ? ആ മനുഷ്യന് മാത്രമേ എന്നെ മനസ്സിലാവൂ. നാരായണൻ മുറിയിലേക്ക് പോയി. ആ അമ്മായി വന്നതേയുള്ളൂ. ലക്ഷ്മിയാണെങ്കിൽ വെളിയിലെ സംസാരം കേട്ടുകൊണ്ട് ഇറങ്ങി വന്നതാണ്. വന്നു കയറിയതേയുള്ളൂ മോളെ. ഇതെന്തു പറ്റി മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്? ലക്ഷ്മി കരഞ്ഞിരിക്കുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ടവൾ ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. വിഭവങ്ങൾ ഒന്നൊന്നായി അടുക്കളയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പവും ചിക്കൻ കറിയും ആദ്യം, പിന്നെ ചോറും കറികളും, ബീഫ് ഫ്രൈ, മീൻകറി, പുളിശ്ശേരി, അവിയൽ, സാമ്പാർ, തോരൻ, മെഴുക്കുവരട്ടി, വെള്ളരി, പച്ചടി, ചള്ളാസ്, അച്ചാർ, പാവയ്ക്ക കൊണ്ടാട്ടം, പപ്പടം, ഇത്രയുമായിരുന്നു വിഭവങ്ങൾ. ഹോ, ഇതൊക്കെ ചേച്ചി തനിച്ച് ഉണ്ടാക്കിയതാ? സമ്മതിക്കണം കേട്ടോ, എല്ലാം ഒന്നാന്തരമായിരിക്കുന്നു. ശേഖരന്റെ അനുജന്റെ ഭാര്യ വനജ അവരെ പ്രശംസിച്ചു. അധികം പൊക്കണ്ട കേട്ടോ ചിറ്റേ, അമ്മയ്ക്ക് അഹങ്കാരമാകും. എന്റെ ഉണ്ണിമോളെ, ഇത്രയും പാവം ഒരു അമ്മയെ കിട്ടിയതാണ് നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം. എന്റെ ചിറ്റേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, ഞങ്ങളുടെ അമ്മക്കുട്ടി പാവമല്ലേ. അതൊക്കെ പോട്ടെ, ലക്ഷ്മി സാരി ഉടുത്തോടി? ആ കുട്ടിയെ സഹായിക്കണമെന്ന് എന്നോട് പറഞ്ഞതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വനജ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഏട്ടന് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ചിറ്റയ്ക്കൊക്കെ ഇത്ര സ്നേഹം. അവർ പോയത് നോക്കി വീണ പറഞ്ഞു. ചിപ്പിയെ കെട്ടിക്കുമ്പോൾ എന്തേലും കൊടുക്കണം, അതും കാര്യമായിട്ട്. അത്രേ ഉള്ളൂ കാര്യം. ഉണ്ണിമോൾ പറഞ്ഞത് ശരിയാണെന്ന് അവർക്കറിയാമായിരുന്നു. അമ്മേ, ദേ വിജി ചേച്ചി വിളിക്കുന്നു. ഫോണുമായി ലക്ഷ്മി അവരുടെ അടുത്തേക്ക് വന്നു. ഹലോ, കുഞ്ഞിന് പനി കുറഞ്ഞോടി? നീ പണിയും ചെയ്ത് നടക്കാതെ അവനെ നോക്കിക്കോണം. തണുപ്പടിച്ചാൽ അസുഖം മാറത്തില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. സുമിത്ര മകളോട് ദേഷ്യപ്പെട്ടു. അമ്മേ, ആ ഫോൺ ഇങ്ങോട്ട് തന്നേ എന്നും പറഞ്ഞുകൊണ്ട് വീണ വന്നു ഫോൺ മേടിച്ചു. പിന്നെ അവർ തമ്മിലായി സംസാരം. വിജിയും ചടങ്ങിന് വരാൻ ഇരുന്നതാണ്. പക്ഷേ 2 ദിവസമായിട്ട് കുഞ്ഞിന് പനി. അതുകൊണ്ട് അവളോട് വരേണ്ടെന്ന് ശേഖരനും സുമിത്രയും പറഞ്ഞു. അത്യാവശ്യം ചില ബന്ധുക്കളെ മാത്രമേ അവർ ക്ഷണിച്ചിരുന്നുള്ളൂ. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ വൈശാഖൻ ലക്ഷ്മിയെ വിളിച്ചിരുന്നു. സമയം 11:30 കഴിഞ്ഞു എല്ലാവരും എത്തിച്ചേർന്നപ്പോൾ. അശോകന്റെ പെങ്ങൾ ശാരദയെ മാത്രം പ്രത്യേകം വിളിക്കാൻ ലക്ഷ്മി പറഞ്ഞിരുന്നു. കാരണം ഏട്ടൻ പോലീസായത് അവരെ ഒന്ന് കാണിച്ചു കൊടുക്കാനായിരുന്നു. പക്ഷേ വൈശാഖൻ ലീവ് എടുക്കാത്തത് കാരണം അവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഒരുപാട് പലഹാരങ്ങളൊക്കെ ആയിട്ടാണ് ലക്ഷ്മിയുടെ അച്ഛനും അമ്മയും വന്നത്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പോകാനിറങ്ങി. മന്ത്രകോടി ഉടുത്ത് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് മുടി നിറയെ മുല്ലപ്പൂവൊക്കെ ചൂടി ലക്ഷ്മി ഇറങ്ങി വന്നു. അച്ഛന്റെയും അമ്മയുടെയും കാലിൽ തൊട്ട് തൊഴു മോളെ, ശാരദ അപ്പച്ചി നിർദ്ദേശിച്ചു. അവളാദ്യം ശേഖരന്റെ കാലിൽ തൊട്ട് തൊഴുതു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, അയാൾ അവളുടെ നെറുകയിൽ കൈവച്ചു. സുമിത്രയുടെ കാല് തൊട്ട് തൊഴുകയും ലക്ഷ്മിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. സുമിത്രയാണെങ്കിൽ കരച്ചിലടക്കാൻ പാടുപെട്ട് നിൽക്കുകയാണ്. ഇതെന്താ കരഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത്? ആരെങ്കിലും ഇങ്ങനെ കാണിക്കുമോ? ശാരദ ലക്ഷ്മിയോട് ദേഷ്യപ്പെട്ടു. പിറകോട്ട് നോക്കാതെ പോയി വണ്ടിയിൽ കയറു മോളെ, സുമിത്ര പറഞ്ഞപ്പോൾ ലക്ഷ്മി ഇറങ്ങി മുറ്റത്തേക്ക് നടന്നു. നീ എന്തിനാ കരയുന്നത്? ആ കുട്ടിയെ കൂടി കരയിച്ചപ്പോൾ നിനക്ക് സമാധാനമായോ? ശേഖരൻ ദേഷ്യപ്പെട്ടു. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഒരമ്മയ്ക്ക് മാത്രമേ അതറിയൂ, കണ്ണുനീർ തുടച്ചുകൊണ്ട് സുമിത്ര പറഞ്ഞു. എന്തോന്ന്, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ നിന്ന് മോങ്ങുവാ അവൾ. എന്റെ അടുത്തൂന്ന് പൊയ്ക്കോണം കേട്ടോ, അയാൾ അവൾക്ക് നേരെ കൈയോങ്ങി. വെറുതെ കരയല്ലേ ചേച്ചി, അത് ശ്രീയല്ല കേട്ടോ, അടുത്ത വീട്ടിലെ മാലതി പറഞ്ഞപ്പോൾ സുമിത്ര പിന്നെ ഒന്നും പറഞ്ഞില്ല.